പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമുക്ക് SreeNarayana OpenUniversity യുടെ എം എ malayalamത്തിൻ്റെ വ്യാകരണ പഠനത്തിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യാം. നമ്മൾ കുറച്ച് ഭാഗം ചെയ്താണ്. ഇനി ഉപന്യാസ ചോദ്യങ്ങളിലെ അവസാനത്തെ ഭാഗമാണിന്ന് ചെയ്യാൻ പോകുന്നത്. വർണ്ണ പരിണാമം എന്നാൽ എന്ത്, അല്ലെങ്കിൽ വർണ്ണവികാരം എന്നാൽ എന്ത്, അതിനുള്ള കാരണങ്ങൾ എന്തെല്ലാം. മൂന്ന് പേജിലാണ് ഉത്തരം എഴുതേണ്ടത്. അതിനെങ്ങനെ ഉത്തരം എഴുതാമെന്ന് നോക്കാം. വർണ്ണങ്ങൾക്ക് വരുന്ന ഉച്ചാരണ മാറ്റം അഥവാ ധ്വനി ഭേദമാണ് വർണ്ണവികാരം അല്ലെങ്കിൽ വർണ്ണ പരിണാമം. വികാരം എന്നാൽ മാറ്റം എന്നാണ് അർത്ഥം. വർണ്ണങ്ങൾ ഉച്ചരിക്കുമ്പോൾ അതിൻ്റെ ശരിയായ ഉച്ചാരണത്തിൽ നിന്നു മാറി വ്യത്യസ്തമായ ഉച്ചാരണങ്ങൾ ഉണ്ടാകാറുണ്ട്. ഒന്നുകൂടി പറയാം, വർണ്ണങ്ങൾ ഉച്ചരിക്കുമ്പോൾ അതിൻ്റെ ശരിയായ ഉച്ചാരണത്തിൽ നിന്ന് മാറി വ്യത്യസ്തമായ ഉച്ചാരണം ഉണ്ടാകുന്നു. ഈ വിധത്തിൽ സ്വരത്തിനും വ്യഞ്ജനത്തിനുമുണ്ടാകുന്ന മാറ്റമാണ് വർണ്ണവികാരം. അപ്പം ഈ രീതിയിൽ സ്വരത്തിനും വ്യഞ്ജനത്തിനുമെല്ലാം ഉണ്ടാകുന്ന മാറ്റത്തെയാണ് വർണ്ണവികാരമെന്ന് പറയുന്നത്. വർണ്ണവികാരങ്ങൾ ഉച്ചാരണപരം, വ്യാകരണപരം എന്നിങ്ങനെ രണ്ട് തരത്തിൽ വരാവുന്നതാണ്. വ്യാകരണപരമായ മാറ്റങ്ങളാണ് സന്ധിയിൽ ചർച്ച ചെയ്യുന്നത്. ഉച്ചാരണപരമായി വരുന്ന കൃത്യമായ നിയമമില്ലാത്ത സംഭവിക്കുന്ന മാറ്റങ്ങളാണ് ഉച്ചാരണപരമായ വർണ്ണവികാരങ്ങൾ. ഈ തരത്തിലുള്ള വർണ്ണവികാരങ്ങൾ ഉണ്ടാകുന്നതിന് പല കാരണങ്ങളുണ്ട്. ഇനി ഓരോന്നായി കാരണങ്ങൾ നോക്കാം. ഒന്നാമത്തെ കാരണം, അജ്ഞന്മാർ ഒരു വർണ്ണത്തിൻ്റെ സ്ഥാനത്ത് മറ്റൊന്ന് ഉച്ചരിക്കുന്നു. അജ്ഞന്മാർ ഒരു വർണ്ണത്തിൻ്റെ സ്ഥാനത്ത് മറ്റൊന്ന് ഉച്ചരിക്കുന്നു. ചെലവ് ചിലവാകുന്നതും വിമ്മിട്ടം വിമ്മിഷ്ടമാകുന്നതും ഇത്തരം മാറ്റമാണ്. അനിവാര്യത്തെ ചിലർ അനിർവാര്യവും സ്വൈര്യത്തെ സ്വൈര്യവും ആക്കാറുണ്ട്. ഭാഷയെപ്പറ്റി അറിയാത്തവർ വാക്കുകളെ ഉച്ചരിക്കുന്നത് മൂലമാണ് ഇത്തരത്തിലുള്ള വർണ്ണപരിണാമം ഉണ്ടാകുന്നത്. രണ്ടാമത്തെ കാരണം, സന്ധിയിൽ ഉച്ചാരണ സുഗമതയ്ക്കു വേണ്ടി ചില വർണ്ണവികാരങ്ങൾ വരുന്നുണ്ട്. ഉച്ചാരണത്തിൻ്റെ എളുപ്പത്തിന് വേണ്ടി ചില വർണ്ണവികാരങ്ങൾ വരുന്നു. ഉദാഹരണം, തൺ അധികം താർ തണ്ടാർ, നിലം അധികം അറ നിലവറ.
മൂന്നാമത്തെ കാരണം, സംസ്കാരഭേദം കൊണ്ടും ഒരു വർണ്ണം മറ്റൊന്നാകാം. സംസ്കാരഭേദം കൊണ്ടും ഒരു വർണ്ണം മറ്റൊന്നായി മാറിപ്പോകാം. തമിഴിലെ ത, ന ഇവ Malayalam ത്തിലേക്ക് വരുമ്പോൾ ച, ഞ എന്നിങ്ങനെയായി മാറുന്നുണ്ട്. വൈത്താൻ എന്നത് വച്ചു, നാൻ എന്നത് ഞാൻ ആകുന്നു. നാലാമത്തെ കാരണം, മറ്റൊരു ഭാഷയിലെ പദം കടം വാങ്ങുമ്പോൾ നമ്മുടെ ഭാഷയിൽ ഇല്ലാത്ത വർണ്ണങ്ങൾ ഏതെങ്കിലും സാമ്യമുള്ള വർണ്ണമായി മാറുന്നു. നമ്മുടെ ഭാഷയിലേക്ക് മറ്റൊരു ഭാഷയിൽ നിന്ന് പദം കടം വാങ്ങുമ്പോൾ നമ്മുടെ ഭാഷയിലില്ലാത്ത പദമാണല്ലോ, അപ്പം ഏതെങ്കിലും സാമ്യമുള്ള ഒരു വർണ്ണമായി മാറുന്നു. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ സംസ്കൃതത്തിലെ അതിഖര മൃദുഘോഷങ്ങൾ അതതു വർഗത്തിലെ ഖരമായിട്ടാണ് മാറുന്നത്. ജഡ ചടയാകുന്നു, ഭയം ഭയമാകുന്നു, ഫലം ഫലമാകുന്നു. ഇതെല്ലാം അതിന് ഉദാഹരണമാണ്. അഞ്ചാമത്തെ കാരണം ഔദാസീന്യന്യായം. ശബ്ദങ്ങളെ ലഘുപ്പെടുത്തി ഉച്ചരിക്കാൻ വേണ്ടിയുള്ള വർണ്ണവികാരമാണിത്. ഇത് എല്ലാ ഭാഷകളിലും അംഗീകരിച്ചിട്ടുള്ള ഒന്നാണ്. ഉച്ചാരണ പ്രയത്നത്തെ ഒഴിവാക്കാൻ വേണ്ടി വർണ്ണങ്ങളെ ഘ, ജ, ഡ, ദ, ബ, യ, ര, ല എന്നീ വ്യഞ്ജനങ്ങൾക്ക് പരമായിട്ടുള്ള അകാരത്തെ നാം എകാരമാക്കി മാറ്റുന്നു. ഈ വർണ്ണവികാരം ഉച്ചാരണത്തിലേ ഉള്ളൂ, എഴുത്തിലിത് ഉണ്ടാകാറില്ല, സംസാരിക്കുമ്പോൾ മാത്രമാണ് ഉള്ളത്. ഗന്ധം ഗന്ധം, ഗണം ഗണം. അപ്പോൾ അവരുടെയൊക്കെ മുന്നിലായിട്ട്, ഈ അക്ഷരങ്ങളുടെ മുന്നിലായിട്ട് ഒരു എകാരം കൂടി ചേർത്താണ് ഉച്ചരിക്കുന്നത്. എഴുതുമ്പോൾ അത് വരാറില്ല. എല്ലാ ഭാഷകൾക്കും പൊതുവായി യോജിക്കുന്ന ചില വർണ്ണവികാരങ്ങളുണ്ട്. ഉച്ചരിക്കുമ്പോഴുണ്ടാകുന്ന പ്രയത്നം അല്ലെങ്കിൽ സ്ട്രെസ് കുറയ്ക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരം മാറ്റങ്ങൾ. ഇങ്ങനെയുള്ള മാറ്റങ്ങളെയാണ് ഔദാസീന്യ ന്യായമെന്ന് പറയുന്നത്. ഇകാരം ഏകാരമായി മാറുന്ന സന്ദർഭങ്ങളുണ്ട്. ഇല എന്നത് എല, ഇറയം എറയം, ഇര എര, ഇതൊക്കെ അതിനുദാഹരണങ്ങളാണ്. സംസ്കൃത പദങ്ങളുടെ അന്ത്യത്തിലുള്ള ദീർഘമായ അകാരം നാം ഹ്രസ്വമായിട്ടാണ് ഉച്ചരിക്കാറുള്ളത്. ഉദാഹരണത്തിൽ പറഞ്ഞാൽ ആശ എന്നത് ആശ, സീത എന്നത് സീത, രാമ എന്നത് രാമ എന്നൊക്കെയാകുന്നത് ഉദാഹരണമാണ്.
സംസ്കൃത ശബ്ദം പുല്ലിംഗമാണെങ്കിൽ അന്ത്യാഗമം എന്ന നിലയിൽ വ് എന്ന വ്യഞ്ജനം വരുന്നതും പദാന്ത ദീർഘം ഒഴിവാക്കാനാണ്. ഉദാഹരണം പറഞ്ഞാൽ അത് മനസ്സിലാകും. രക്ഷകർത്ത എന്ന പദം നമ്മൾ രക്ഷകർത്താവ് എന്നാക്കി മാറ്റുന്നുണ്ട്. രക്ഷകർത്ത എന്നത് നമ്മൾ രക്ഷകർത്താവ്, ശ്രോത എന്നത് ശ്രോതാവ്, പിതാ എന്നത് പിതാവ് എന്നുമാക്കി മാറ്റുന്നു. അടുത്തത് ആറാമത്തെ കാരണം നോക്കാം. വർണ്ണവികാരം ഉണ്ടാകുന്നതിനുള്ള മറ്റൊരു കാരണമാണ് വംശപാരമ്പര്യം. പല മതങ്ങളിലും സമുദായങ്ങളിലും വംശത്തിലും പെട്ടവർ ഒരു ഭാഷ സംസാരിക്കുന്ന ജനസമൂഹത്തിൽ ഉണ്ടാകും. അവരുടെ ഉച്ചാരണ സവിശേഷത മൂലം വർണ്ണവികാരം ഉണ്ടാകാറുണ്ട്. അപ്പം അവരുടെ ഉച്ചാരണ സവിശേഷതകൾ മൂലം വർണ്ണവികാരം ഉണ്ടാകുന്നു. നമ്പൂതിരിമാർ വക, പുക എന്ന വാക്കുകളെ വഹ, പുഹ എന്ന് ഉച്ചരിക്കാറുണ്ട്. മുസ്ലിങ്ങൾ വാപ്പ എന്നത് ബാപ്പ, ചെകുത്താൻ എന്നത് ശൈത്താൻ, വരിൻ എന്നത് ബരിൻ എന്നിങ്ങനെയൊക്കെ ഉപയോഗിക്കാറുണ്ട്. വംശപാരമ്പര്യം വഴി വരുന്ന ഈ വർണ്ണവികാരങ്ങളെ അറിവില്ലായ്മ മൂലം വരുന്ന മാറ്റങ്ങളായി പരിഗണിക്കാറില്ല. പ്രധാനപ്പെട്ട ചില വർണ്ണവികാരങ്ങൾ നോക്കാം. മൃദുക്കളും മധ്യമങ്ങളുമായി ചേ ചേർന്നു വരുന്ന അകാരം എകാരമായി ഉച്ചരിക്കാറുണ്ട്. ഒന്നുകൂടി പറയാം, മൃദുക്കളും മധ്യമങ്ങളുമായി ചേർന്ന് വരുന്ന അകാരത്തെ നമ്മൾ എകാരമായിട്ടാണ് ഉച്ചരിക്കാറ്. എന്നാൽ അങ്ങനെ എഴുതാറില്ല. രവി രവി, യശസ് യശസ്, ഗജം ഗജം. ഇതിൻ്റെയൊക്കെ മുന്നിൽ ഒരു എകാരം ചേർന്ന് വരുന്നു കേട്ടോ. നേരത്തെ പറഞ്ഞ ഒന്നും കൂടി പറയണ, സംസ്കൃത പദ്യങ്ങളുടെ അന്ത്യത്തിൽ വരുന്ന അകാരം നമ്മൾ ഹ്രസ്വമായിട്ട് ഉച്ചരിക്കുന്നു. ആശ എന്നത് ആശ, ഉഷ എന്നത് ഉഷ, രേഖ എന്നുള്ളത് രേഖ. ഇനി തമിഴിലെ അകാരം യകാരമായും ഇകാരമായും Malayalam ത്തിൽ മാറുന്നുണ്ട്. തമിഴിലെ പരുമാറ്റം പെരുമാറ്റം എന്നായിട്ടാണ് മാറുന്നത്. കനാവ് എന്നത് കിനാവ് എന്നായിട്ട് മാറുന്നുണ്ട്. ദീർഘത്തിൽ തന്നെ ഒരു പദം അവസാനിക്കുന്നതായാൽ സ്വരം താലവ്യമാണെങ്കിൽ യകാരവും യോഷ്ട്യമാണെങ്കിൽ വകാരവും ചേർക്കാറുണ്ട്. ഒന്നുകൂടി പറയാം, ദീർഘത്തിൽ തന്നെ പദം അവസാനിക്കുമ്പോൾ താലവ്യ സ്വരമാണെങ്കിൽ യകാരമായിരിക്കും, ഓഷ്ട്യമാണെങ്കിൽ വകാരമായിരിക്കും. ഇപ്പൊ കാ എന്നത് കായ്, പൂ എന്നത് പൂവ്, രാ എന്നത് രാവ്.
ഇകാരം ചിലപ്പോൾ ഉകാരമായും മാറാറുണ്ട്. പിറകെ എന്നത് പുറകെ, പിരളുക പുരളുക. പദാദിയിൽ കാണുന്നതും കേവലവും വ്യഞ്ജനാൽപരവുമായ ഇകാരം എകാരമായി മാറുന്നു. ഇല എന്നത് എല, വില വെല. സംസ്കൃത ഭാഷയിൽ നിന്നുള്ള തൽഭവ ശബ്ദങ്ങൾ എറു ഇകാരമായും അകാരമായും മാറുന്ന സന്ദർഭങ്ങളുണ്ട്. ഋഷഭം എന്നത് ഇടവം എന്നും കൃഷ്ണൻ എന്നത് കണ്ണൻ എന്നുമാകാറുണ്ട്. ഉകാരം ഒകാരമായും മറിച്ച് ഒകാരം ഉകാരമായും മാറുന്നത് ഭ്രമം മൂലമാണ്. പുക എന്നത് പൊക, പുടവ പൊടവ, കുട കൊട, കുടം കൊടം ഇതൊക്കെ ഉദാഹരണങ്ങളാണ്. ഏകാരലോപം മൂലം ഐകാരമായും മാറാറുണ്ട്. ഏകാരലോപം മൂലം ഐകാരമായി മാറാറുണ്ട്. അല്ലെങ്കിൽ അല്ലെങ്കിൽ, പെട്ടെന്ന് പെട്ടെന്ന്, കയ്യിൽ കയ്യിൽ, തൈർ തൈർ എന്നൊക്കെ ആവുന്നത് ഉദാഹരണമാണ്. തമിഴിലെ നകാരം Malayalam ത്തിൽ ഞകാരമായി മാറുന്നു. നടുക്കം Malayalam ത്തിലേക്ക് വരുമ്പോൾ ഞെടുക്കം എന്നാവുന്നു. ഇനി സംസ്കൃതത്തിലെ തവർഗം Malayalam ത്തിൽ ഡവർഗമായി മാറുന്നു. പത്തനം എന്നത് പട്ടണമായി മാറുന്നു. വൈദൂര്യം എന്നത് വൈഡൂര്യമായിട്ട് മാറുന്നു. സംസ്കൃതത്തിലെ ഡകാരത്തെ മലയാളികൾ ഴകാരമായിട്ടാണ് മാറ്റുന്നത്. നാടിക എന്നത് നാഴിക എന്നാകുന്നു. ശകാരം എകാരമായും മറിച്ചും സംഭവിക്കുന്നുണ്ട്. അയ അത് അശ എന്നാകുന്നുണ്ട്. വിയർപ്പ് എന്നത് വിശർപ്പ് എന്ന് ആകാറുണ്ട്. രാ ല എന്നീ അക്ഷരങ്ങൾ തമിഴിൽ പദാദിയിൽ വരാറില്ല. രാ ല എന്നീ അക്ഷരങ്ങൾ തമിഴിൽ പദത്തിൻ്റെ ആദ്യത്തിൽ വരാറില്ല. ആ, ഇ, ഉ എന്നീ സ്വരങ്ങളിൽ ഒന്ന് അപ്പോൾ ആദ്യം ചേർക്കുന്നു. ലോകമെന്നത് ഉലകമെന്നാകുന്നു. ലങ്ക ഇലങ്കയാകുന്നു. ലക്ഷ്മണൻ ഇലക്കണൻ എന്നാകുന്നു. രാജാവ് അരജൻ എന്നാകുന്നു. ഇതെല്ലാം ഉദാഹരണങ്ങളാണ് കേട്ടോ. ഊഷ്മ ഹകാരങ്ങൾ ദ്രാവിഡത്തിലില്ല. പദാരംഭത്തിൽ ഇവ ഉപേക്ഷിക്കുകയും പദമധ്യത്തിൽ പൊരുത്തമുള്ള ഗരങ്ങൾ ചേർക്കുകയും ചെയ്യുന്നുണ്ട്. ഉദാഹരണം, ശ്രാവണം എന്നത് ഓണം എന്നാകുന്നു.
ഊഷ്മ ഹകാരങ്ങൾ ദ്രാവിഡത്തിൽ ഇല്ല. പദാരംഭത്തിൽ ഇവ ഉപേക്ഷിക്കുകയുന്നു. പദമധ്യത്തിൽ പൊരുത്തമുള്ള ഖരങ്ങളാക്കി അതിനെ മാറ്റുന്നു. ഉദാഹരണം, ശ്രാവണം എന്നത് ഓണമായി മാറുന്നു. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഏതു വർണ്ണത്തിനും വികാരം ഉണ്ടാകാം. അത് നിയമം കൊണ്ട് വിശദമാക്കാനാവില്ല. ഭാഷാശാസ്ത്രപരമായ ചില കാരണങ്ങൾ വർണ്ണവികാരങ്ങൾക്ക് ഉണ്ട്. ഇരുപത്തി രണ്ടാമത്തെ ചോദ്യമാണ്. ഈ ചോദ്യപേപ്പറിലെ അവസാനത്തെ ചോദ്യമാണ്. ഇതെന്നും പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളതാണ് കേട്ടോ, നന്നായി പഠിച്ചു വെച്ചോളണേ. സംസ്കൃതത്തിൽ നിന്ന് ഭിന്നമായി Malayalam വിഭക്തികൾക്ക് എ ആർ പുതിയ സംജ്ഞകൾ നൽകിയത് എന്തുകൊണ്ടാണ്? ഇതും മൂന്ന് പുറത്തിലാണ് ഉത്തരം എഴുതേണ്ടത്. പതിനഞ്ച് മാർക്കാണ് ഇതിന് കിട്ടുന്നത്. അപ്പം നമുക്ക് എന്താണ് വിഭക്തി എന്ന് ആദ്യം നോക്കാം. മറ്റ് പദങ്ങളുമായുള്ള ബന്ധങ്ങളെ കുറിക്കാൻ നാമങ്ങളിൽ ചേർക്കുന്ന പ്രത്യയത്തിനാണ് വിഭക്തി എന്ന് പറയുന്നത്. മറ്റ് പദങ്ങളുമായുള്ള ബന്ധങ്ങളെ കുറിക്കാൻ നാമങ്ങളിൽ ചേർക്കുന്ന പ്രത്യയമാണ് വിഭക്തി. വാക്യത്തിൽ നാമത്തിനും അതിനോട് ചേർന്ന് വരുന്ന ക്രിയകൾക്കും തമ്മിലുള്ള ആർത്ഥിക ബന്ധങ്ങളെ സൂചിപ്പിക്കാൻ നാമങ്ങളോട് ചേർക്കുന്ന പ്രത്യയങ്ങൾക്ക് വിഭക്തി എന്ന് ഡോക്ടർ കെ ശ്രീകുമാരി Malayalam ത്തിലെ നാമവർഗം എന്ന ഗ്രന്ഥത്തിൽ നിർവചിച്ചിരിക്കുന്നു. നാമത്തിന് ക്രിയയോടുള്ള ആശ്രിത ബന്ധത്തെയാണ് വിഭക്തി ബന്ധമായി കെ എം പ്രഭാകര വാര്യർ പറയുന്നത്. സംസ്കൃതം, തമിഴ് മുതലായ ഭാഷകളിൽ ഏഴ് വിഭക്തികളാണ് ഉള്ളത്. സംസ്കൃത പണ്ഡിതന്മാർ പ്രഥമ, ദ്വിതീയ, തൃതീയ, ചതുർത്ഥി, പഞ്ചമി, ഷഷ്ഠി, സപ്തമി എന്ന് വിഭക്തികൾക്ക് പേരിട്ടിരിക്കുന്നു. എന്നാൽ ഇത് ദ്രാവിഡ രീതിക്ക് യോജിച്ചതല്ല എന്ന് എ ആർ രാജരാജവർമ്മ പറയുന്നു. അതിന് അദ്ദേഹം പറയുന്ന കാരണങ്ങൾ നോക്കാം. ഒന്നാമത്തെ കാരണം, സംസ്കൃതത്തിൽ ഒരു രൂപത്തിന് പല അർത്ഥങ്ങളായിരിക്കെ ഭാഷയിൽ അർത്ഥം മാറുന്നതനുസരിച്ച് രൂപവും മാറുന്നതിനാൽ ഏതെങ്കിലും ചില അർത്ഥങ്ങളെ ചേർത്ത് ഒരു പേര് വിളിക്കുന്നതിൽ ന്യായമില്ല. ഒന്നുകൂടി ഷോർട്ടാക്കി പറയാം. സംസ്കൃതത്തിൽ ഒരു രൂപത്തിന് പല അർത്ഥങ്ങളായിരിക്കെ ഭാഷയിൽ ഓരോ അർത്ഥത്തിനും ഭിന്ന രൂപങ്ങളാണ് കാണുന്നത്. അപ്പൊ സംസ്കൃതത്തിൽ ഒരു രൂപത്തിന് പല അർത്ഥങ്ങളായിരിക്കെ ഭാഷയിൽ ഓരോ അർത്ഥത്തിനും ഭിന്ന രൂപങ്ങൾ കാണുന്നു. ഉദാഹരണമായി സംസ്കൃതത്തിൽ തൃതീയക്ക് തേന എന്ന പ്രത്യയം, അതിന് പല അർത്ഥവും പറയാം. Malayalam ത്തിൽ അർത്ഥഭേദമനുസരിച്ച് രൂപഭേദവും വരുന്നു. സംസ്കൃതത്തിൽ പ്രത്യയമെന്ന അർത്ഥം ഭിന്നം, ഭാഷയിൽ ഭിന്നമായ അർത്ഥത്തിന് ഭിന്ന ഭിന്ന രൂപങ്ങൾ.
ഇപ്പം സംസ്കൃതത്തിൽ തൃതീയക്ക് തേന എന്ന പ്രത്യയം, Malayalam ത്തിൽ ഇതിന് സമമായി ഓട്, ഹേതു, ആയി, അൽ, ഉടെ എന്നിങ്ങനെയാണ് പ്രത്യയങ്ങൾ. രണ്ട്, സംസ്കൃതത്തിൽ രണ്ട് പ്രത്യയം വേണ്ടിടത്ത് ഭാഷയിൽ ഒരു പ്രത്യയം തന്നെ മതി. സംസ്കൃതത്തിൽ രണ്ട് പ്രത്യയം വേണ്ടിടത്ത് ഭാഷയിൽ ഒരു പ്രത്യയം മതി. ഭാഷയിൽ രണ്ട് വേണ്ടിടത്ത് സംസ്കൃതത്തിൽ ഒന്നു മതി. മൂന്നാമത്തേത്, സംസ്കൃതത്തിൽ പ്രത്യയം ചേർത്തു മാത്രമേ വിഭക്തികൾ ഉണ്ടാകുന്നുള്ളൂ. സംസ്കൃതത്തിൽ പ്രത്യയങ്ങൾ ചേർന്നു മാത്രമേ വിഭക്തികൾ ഉണ്ടാകുന്നുള്ളൂ. ഭാഷയിൽ ആ അർത്ഥങ്ങളെ കാണിക്കുന്നതിന് പ്രത്യയങ്ങൾ, ഗതികൾ എന്നു പേരിട്ട അവ്യയങ്ങൾ, സമാസം ഈ മൂന്നെണ്ണം ആവശ്യപ്പെടുന്നു. നാല്, വിഭക്തി പ്രത്യയങ്ങളുടെ എണ്ണം രണ്ടു ഭാഷയിലും ഏഴ് തന്നെയാണെങ്കിലും അർത്ഥത്തിൽ അവ യോജിക്കുന്നില്ല. സംസ്കൃത വ്യാകരണ പണ്ഡിതനായിട്ടുള്ള പാണിനി സംസ്കൃത വിഭക്തികളെ പ്രഥമ, ദ്വിതീയ എന്നിങ്ങനെയാണ് തിരിച്ചിട്ടുള്ളത്. സംഖ്യകൾ കൊണ്ടാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. തൊൽക്കാപ്പിയം മുതലുള്ള ദ്രാവിഡ വ്യാകരണ ഗ്രന്ഥങ്ങളിലും ഒന്റാം, വേറ്റുമേ എന്നിങ്ങനെ സംഖ്യകൾ കൊണ്ടുള്ള വിഭക്തി നാമകരണം തന്നെയാണ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഈ രീതിയിൽ നിന്ന് വ്യത്യസ്തമായി പേരുകൾ നൽകിയിരിക്കുന്നത് കേരള പാണിനീയത്തിൽ എ ആർ രാജരാജവർമ്മ മാത്രമാണ്. ഇതിന് പേര് കൊടുക്കാനായിട്ട് യുക്തിസഹമായ ചില കാരണങ്ങളാണ് അദ്ദേഹം അവതരിപ്പിച്ചിട്ടുള്ളത്. വിഭക്തിക്ക് പുതിയ സംജ്ഞ നൽകുവാൻ കേരളപാണിനി പ്രധാനമായും ഈ മുമ്പ് പറഞ്ഞ നാല് കാരണങ്ങളാണ് എടുത്തു പറയുന്നത്. എ ആർ കൊടുത്ത ഈ പേരുകളെല്ലാം തന്നെ അടിസ്ഥാനരഹിതങ്ങളാണ് എന്നാണ് പിൽക്കാലത്ത് C V Vasudeva Bhattathiri, C L Antony മുതലായ പല വ്യാകരണ പഠിതാക്കളും വിലയിരുത്തിയിട്ടുള്ളത്. കപ്പൽ വന്നു, കപ്പൽ കണ്ടു, കപ്പൽ കയറി, മൂന്ന് വാക്കുകളാണ്. കപ്പൽ വന്നു, കപ്പൽ കണ്ടു, കപ്പൽ കയറി. ഈ വാക്യങ്ങളിൽ കപ്പൽ എന്നത് ഒരു രൂപമാണെങ്കിലും ആദ്യത്തേതിൽ നിർദ്ദേശികയുടെ അർത്ഥത്തിലും രണ്ടാമത്തേതിലാകട്ടെ കപ്പലിനെ എന്നുള്ള അർത്ഥത്തിൽ പ്രതിഗ്രാഹികയിലും മൂന്നാമത്തെ വാക്യത്തിൽ കപ്പലിൽ ആധാരിക അർത്ഥത്തിലുമാണ് പ്രയോഗിച്ചിരിക്കുന്നത്. കപ്പൽ വന്നു എന്ന നിർദ്ദേശിക രൂപത്തിലാണ് കാണുന്നത്. കപ്പൽ കണ്ടു എന്നത് പ്രതിഗ്രാഹിക അർത്ഥത്തിലാണ്. കപ്പൽ കയറി എന്നത് ആധാരിക അർത്ഥത്തിലാണ്. അതുകൊണ്ട് തന്നെ Malayalam ത്തിൽ ഓരോ അർത്ഥത്തിനും ഓരോ രൂപമാണെന്നുള്ള വാദം യുക്തിസഹമല്ല. ആദ്യം പറഞ്ഞ ഒന്നാമത്തെ നിയമത്തെ തന്നെ ഇവിടെ ഖണ്ഡിക്കുകയാണ് അവർ. അതുകൊണ്ട് തന്നെ Malayalam ത്തിൽ ഓരോ അർത്ഥത്തിനും ഓരോ രൂപമാണെന്നുള്ള വാദം യുക്തിസഹമല്ല.
ഒരേ അർത്ഥം കാണിക്കുവാൻ ഒന്നിലധികം വിഭക്തി രൂപങ്ങൾ ഉപയോഗിക്കുന്ന രീതി സംസ്കൃതത്തിലെന്ന പോലെ തന്നെ Malayalam ത്തിലും ഉണ്ട്. അതിനുദാഹരണമായി എനിക്ക് വീട്ടിൽ പോകണം, എനിക്ക് ഗുരുവായൂർക്ക് പോകണം. രണ്ട് ഉദാഹരണങ്ങളാണ്. എനിക്ക് വീട്ടിൽ പോകണം, എനിക്ക് ഗുരുവായൂർക്ക് പോകണം. ഈ രണ്ട് വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ ലക്ഷ്യാർത്ഥത്തിൽ ആധാരിക, ഉദ്ദേശിക എന്നിങ്ങനെ രണ്ട് വിഭക്തികൾ ഉപയോഗിച്ചിരിക്കുന്നതായി കാണാം. ലക്ഷ്യാർത്ഥത്തിൽ രണ്ട് വിഭക്തികൾ ഉപയോഗിച്ചിരിക്കുന്നു. ഒന്ന് ഉദ്ദേശിക എന്ന വിഭക്തിയും മറ്റൊന്ന് ആധാരിക എന്ന വിഭക്തിയും. അതുപോലെ തന്നെ വിഭക്ത്യാർത്ഥങ്ങളെ പല രൂപങ്ങളെ കൊണ്ട് നിർമ്മിക്കാമെങ്കിലും പ്രത്യയങ്ങളെ മാത്രമേ നാം വിഭക്തിയായി പരിഗണിക്കാറുള്ളൂ. വിഭക്തി അർത്ഥങ്ങളെ പല രൂപങ്ങളെ കൊണ്ട് നിർമ്മിക്കാമെങ്കിലും പ്രത്യയങ്ങളെ മാത്രമാണ് നമ്മൾ വിഭക്തിയായി പരിഗണിക്കാറുള്ളൂ. ഈ രീതിയിൽ പരിശോധിക്കുമ്പോൾ എ ആർ അതിന് നൽകുന്ന യുക്തികൾ പിൽക്കാല വ്യാകരണ പണ്ഡിതന്മാർ തള്ളിക്കളഞ്ഞതായിട്ട് കാണാം. ഏതായാലും പുതിയ വിഭക്തി സംജ്ഞകൾ നൽകുന്നതിനായി കേരളപാണിനി കണ്ടെത്തുന്ന യുക്തികൾ പരാജയപ്പെട്ടുവെങ്കിലും അദ്ദേഹം സ്വീകരിച്ച വിഭക്തി സംജ്ഞകൾ പരക്കെ അംഗീകരിക്കപ്പെട്ടു എന്ന് തന്നെ പറയാം. ഏഴ് വിഭക്തികൾ തന്നെയാണ് എ ആർ പറഞ്ഞിട്ടുള്ളത്. ഒന്നാമത്തേത് നിർദ്ദേശിക, രണ്ടാമത്തെ വിഭക്തി പ്രതിഗ്രാഹിക, മൂന്ന് സംയോജിക, നാല് ഉദ്ദേശിക, അഞ്ച് പ്രയോജിക, ആറ് സംബന്ധിക, ഏഴ് ആധാരിക. തന്മനിർദ്ദേശിക കർത്ത എന്ന ആ കാരിക കൂടി എല്ലാവരും പഠിച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് വ്യക്തിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്കൊക്കെ വളരെ വേഗത്തിൽ ഉത്തരം എഴുതാൻ സാധിക്കുന്നതാണ്. തന്മനിർദ്ദേശിക കർത്ത, പ്രതിഗ്രാഹിക കർമ്മമേ, ഓട് സംയോജിക സാക്ഷി, സ്വാമി ഉദ്ദേശിക കേവ്, ആൽ പ്രയോജികയാം ഹേതു, ഉടേ സംബന്ധിക സ്വാത, ആധാരിക അധികരണം, ഇൽക്കൽ പ്രത്യയമായവ. പ്രൊഫസർ സി എൽ ആൻ്റണി കേരളപാണിനിയുടെ വാദങ്ങളെ ഖണ്ഡിക്കുന്നുണ്ട്. പുതിയ പേരുകൾ ഒരുപാട് സങ്കീർണതകൾ ഉണ്ടാക്കുന്നതായി അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു. സംസ്കൃതത്തിൽ നിന്ന് സ്വീകരിക്കുന്ന സമസ്ത പദങ്ങളിലാണ് അവ തീരെ യോജിക്കാതെ വരുന്നത്. Malayalam ത്തിൽ ഏഴ് വിഭക്തികളാണുള്ളത് എന്ന കാര്യത്തിലും പ്രൊഫസർ സി എൽ ആൻ്റണിക്ക് അഭിപ്രായ ഭിന്നത കാണാം. കേരളപാണിനി വിഭക്ത്യാഭാസമായി അവതരിപ്പിച്ചിട്ടുള്ളവയെല്ലാം തന്നെ വിഭക്തി തന്നെയാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. ഇവിടെ ഈ ക്വസ്റ്റ്യൻ പേപ്പർ തീർന്നു. എല്ലാവരും നല്ല രീതിയിൽ ഇത് പഠിക്കുക. പരീക്ഷയ്ക്ക് ഉറപ്പായിട്ടും ചോദിക്കാൻ സാധ്യതയുള്ള കുറേ ചോദ്യങ്ങൾ ഇതിലുണ്ട്. ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു ക്ലാസ്സുമായി ഉടൻ തന്നെ കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.